Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Sorry, okay, നീ ഇതിടണ്ട, ബട്ട് അമ്പലത്തിലേക്ക് ഞാനുണ്ട്, എന്നെ കൂടാതെ പോവരുത്. അതും പറഞ്ഞ് മേഘ അവളുടെ റൂമിലേക്ക് പോയി. രുദ്രന്റെ ദേഷ്യം കണ്ട് പേടിച്ച് നിൽക്കുകയാണ് ഇച്ചു. എന്താടീ? ഇച്ചുവിന്റെ നിൽപ്പ് കണ്ട് രുദ്രൻ ചോദിച്ചു. എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നേ? എങ്ങനെ? അതുണ്ടല്ലോ, രുദ്രേട്ടൻ ദേഷ്യപ്പെടുമ്പോഴേ മുഖമൊക്കെ ചുവക്കും, പ്രത്യേകിച്ച് ആ മൂക്ക്. പിന്നെയുണ്ടല്ലോ രുദ്രേട്ടന്റെ കഴുത്തിലെയും കയ്യിലെല്ലാം ഞരമ്പെല്ലാം തെളിഞ്ഞു കാണും. അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവും. വലിയ സംഭവം പോലെ ഇച്ചു രുദ്രനോട് പറഞ്ഞു. ഓഹോ, എന്നിട്ട് നിനക്ക് പേടിയാണോ? ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല. ഏ? രുദ്രൻ വീണ്ടും ചോദിച്ചു. കുറച്ച്. കൈവിരലിൽ അളവ് കാണിച്ചുകൊണ്ട് ഇച്ചു പറഞ്ഞു. അത് കണ്ട് രുദ്രൻ പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരിയിൽ ലയിച്ച് ഇച്ചു നിന്നു. നീ വാ, ആ പിശാച് കെട്ടിയെടുക്കുന്നതിന് മുമ്പ് നമുക്ക് സ്ഥലം വിടാം. അപ്പൊ ആ ചേച്ചിയെ കൂട്ടുന്നില്ലേ? എന്തിന്? ഇതൊക്കെ വെറും പ്രഹസനമല്ലേ? മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കാൻ ജനിച്ചിട്ട് ഇതൊരു അമ്പലം കാണാത്ത ടീമാ. ആ എന്തിനാ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നേ? അതോ അവൾക്ക് എന്നോട് മുടിഞ്ഞ പ്രേമം. ഞാൻ എന്തായാലും അവിടെ വഴിക്ക് വരില്ലെന്ന് അവൾക്കറിയാം. അതിനുവേണ്ടി മുത്തശ്ശനെയും മുത്തശ്ശിയും ചാക്കിലാക്കാൻ കെട്ടി പുറപ്പെട്ടതാ അവള്. ഇച്ചു രുദ്രനെ കണ്ണൂർപ്പിച്ച് നോക്കി. അത് കണ്ട് രുദ്രനൊരു ചിരിയോടെ അവളുടെ കവിളിൽ ചുംബിച്ചു. ചിരി വന്നെങ്കിലും ഇച്ചു അത് പുറത്തു കാട്ടിയില്ല. നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? ഒന്നുമില്ല, വാ പോവാ. ഇച്ചു അതും പറഞ്ഞുകൊണ്ട് ഗോവണി ഇറങ്ങി. അവളുടെ പിന്നാലെ ഒരു ചിരിയോടെ രുദ്രൻ താഴെ പോയപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അവനെ കാത്തിരിക്കുകയായിരുന്നു. രുദ്രൻ ഇച്ചു ഒരുമിച്ച് വരുന്നുണ്ട് അവരൊന്ന് പരസ്പരം നോക്കി. രുദ്രൻ വന്നപ്പോൾ അവരവനെ അനുഗ്രഹിച്ചു. എല്ലാവരുടെ വിശ്വസ് കിട്ടിയതും രുദ്രൻ പോവാനിറങ്ങി. ആമിയും ഇച്ചുവും നന്ദുവും ദേവനും രുദ്രനുമാണ് പോവാൻ തീരുമാനിച്ചത്. രുദ്രൻ ഡ്രൈവിംഗ് സീറ്റിലും ദേവൻ കോ ഡ്രൈവിംഗ് സീറ്റിലും ബാക്കിയുള്ളവർ ബാക്കിലും കയറി. അവരുടെ കാറ് പടികടന്നു. മേഘ ഗോവണിറങ്ങി വന്ന് ഒരുമിച്ചായിരുന്നു. ധാവണിയുടുത്ത് മുഖത്ത് ചായം പൂശി വരുന്ന അവളെ കണ്ട് ലക്ഷ്മി ചോദിച്ചു, മോളെ എങ്ങോട്ടാ? അമ്പലത്തിലേക്ക് ആന്റി, മേഘ പറഞ്ഞു. അയ്യോ, അവരെല്ലാം പോയല്ലോ. മോളൊരു കാര്യം ചെയ്യ്, രവിയേട്ടൻ്റെ കൂടെ പോയിക്കോ, ഏട്ടനാക്കി തരും അങ്ങോട്ട്. ലക്ഷ്മി പറഞ്ഞതും മേഘ വേറെ വഴിയില്ലാതെ സമ്മതിച്ചു. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതിയെന്നായിരുന്നു. രുദ്രനോട് പറഞ്ഞിട്ടും അവൻ തന്നെ കൂട്ടാതെ പോയതോർത്ത് അവൾ അരിശം പൂണ്ടു. രവിയുടെ കൂടെ അമ്പലത്തിലെത്തിയപ്പോൾ അവൾ കണ്ട കാഴ്ചയിൽ മുഷ്ടിയുരുട്ടി. അമ്പലത്തിലെത്തിയതും ആമിയും ദേവനും നന്ദുവും കാറിൽ നിന്നിറങ്ങി വേഗം നടന്നു. അവർ വേഗം പോയി തൊഴുതു വന്നു. തങ്ങൾക്ക് അവർ പ്രൈവസി ഉണ്ടാക്കി തന്നാണെന്ന് രുദ്രന് മനസ്സിലായി. അവൻ ഇച്ചുവുമായി പതിയെ അമ്പലനടയിലേക്ക് നടന്നു. കൃഷ്ണവിഗ്രഹത്തിന് നേരെ കൈകൂപ്പി നിൽക്കുമ്പോൾ ഇരുവരുടെയും മനസ്സ് പുത്തൻ പ്രതീക്ഷകളാൽ നിറഞ്ഞിരുന്നു. കൃഷ്ണ, എന്റെ രുദ്രേട്ടനെ കാത്തോളണേ, ഞങ്ങളുടെ വിവാഹം ആർക്കും ഒരു എതിർപ്പും കൂടാതെ നടത്തി തരണേ, ഇച്ചു മനസ്സിൽ പറഞ്ഞു. പൂജാരി നീട്ടി ഇളച്ചീന്തിൽ നിന്നും ചന്ദനമെടുത്ത് ഇച്ചു രുദ്രന്റെ നെറ്റിയിൽ ചാർത്തി കൊടുത്തു. രുദ്രൻ തിരിച്ചു. ഇതും കണ്ടുകൊണ്ടാണ് മേഘ വന്നത്. ഇന്നലെ നീയ പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇച്ചു രുദ്രനും നേരെ പോയത് അമ്പലക്കുളത്തിന്റെ അവിടേക്കാണ്. ദേവനും ആമി അവിടുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. നന്ദു മാറി നിന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഇച്ചു രുദ്രനും പടവുകളിലിരുന്നു.
രണ്ടുപേരും സംസാരിച്ചിരിക്കുമ്പോഴാണ് ഇച്ചുവിൻ്റെ കണ്ണുകൾ കുളത്തിലെ ആമ്പൽ പൂക്കളിലേക്ക് പോയത്. അവൾ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് രുദ്രൻ അവളോട് ചോദിച്ചു, അത് വേണോ? ഇച്ചു സന്തോഷത്തോടെ തലയാട്ടി. രുദ്രൻ എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തി കുളത്തിലേക്ക് ഇറങ്ങി. കയ്യിലൊരു പിടി ആമ്പൽ പൂക്കൾ പറിച്ചുകൊണ്ട് അവൻ വന്നു. അവൻ്റെ കയ്യിലെ പൂക്കളിലേക്ക് അവൾ കൗതുകത്തോടെ നോക്കി. അവൻ കയ്യിലെ പൂക്കളൊന്ന് കുടഞ്ഞുകൊണ്ട് അതിലെ വെള്ളം അവളുടെ മുഖത്തേക്കാക്കി. ഇച്ചു തലവെട്ടിച്ചു. അത് കറക്റ്റായി നന്ദു അവളുടെ ഫോണിൽ പകർത്തി. ശേഷം രുദ്രൻ്റെയും ഇച്ചുവിൻ്റെയും ഫോണിലേക്ക് ഷെയർ ചെയ്തു.
ഏയ് Ichu, will you marry me?
പ്രണയാതുരമായി രുദ്രൻ ചോദിക്കുന്നതിനോടൊപ്പം പൂക്കൾ അവൾക്ക് നേരെ നീട്ടി. അവരെ അന്വേഷിച്ചു വന്ന മേഘ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ച് നിന്നു. മേഘയെ കണ്ട് നന്ദു അതിശയിച്ചു. ചേച്ചി എങ്ങനെയാ വന്നേ? എന്നെ രവിയങ്ങൾ ഡ്രോപ്പ് ചെയ്തു. അവരുടെ അടുത്തേക്ക് പോവാനാഞ്ഞ മേഘയെ നന്ദു തടഞ്ഞു. ചേച്ചി ഇപ്പം അങ്ങോട്ട് പോവണ്ട, അവർ കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ. അതെന്തിനാ? അപ്പൊ ചേച്ചിക്കൊന്നും അറിയില്ലേ അവർ തമ്മിൽ ഇഷ്ടത്തില്ല?
വാട്ട്?
അതിന് ചേച്ചി എന്തിനാ ഞെട്ടുന്നേ? ഞാൻ കാര്യം പറഞ്ഞേ. ഓ, അതൊന്നുമില്ല, പെട്ടെന്ന് കേട്ടതിൻ്റെ ഷോക്കിൽ. ആ അതാണോ? നന്ദു വീണ്ടും ഫോണിൽ മുഴുകി. ദേഷ്യവും നിരാശയും പകയും നിറഞ്ഞ മുഖത്തോടെ മേഘ അവിടെ തന്നെ നിന്ന് അവരെ വീക്ഷിച്ചു. മേഘയുടെ ഈ ഭാവമെല്ലാം ശ്രദ്ധിച്ചിരുന്ന ആ വ്യക്തിയുടെ കണ്ണുകൾ തിളങ്ങി. ഈച്ചു നാണത്തോടെ പുഞ്ചിരിച്ച് രുദ്രന്റെ മുഖത്തേക്കും അവൻ നീട്ടിയ പൂക്കളിലേക്കും നോക്കി. ശേഷം കണ്ണുകളിൽ പ്രണയം നിറച്ചവൾ പറഞ്ഞു, യെസ്. രുദ്രനിൽ നിന്നും പൂക്കൾ വാങ്ങി അത് നെഞ്ചോട് ചേർത്ത് അവൾ ഇരുന്നു. അവളുടെ അടുത്തായി അവനും. രുദ്രേട്ടാ, നമ്മുടെ കാര്യം വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിലോ? ഇച്ചുവിൻ്റെ ചോദ്യത്തിന് ഒരു പുൻസിരിയായിരുന്നു രുദ്രന്റെ മറുപടി.
നീ എൻ്റെ ഇച്ചു, എൻ്റെ മാത്രം. ആരെതിർത്താലും ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും. അതിന് നിന്റെ സമ്മതം പോലും വേണ്ട എനിക്ക്.
ഇച്ചു സന്തോഷത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രനും ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. രുദ്രേട്ടൻ്റെയാ, ഏട്ടൻ്റെ മാത്രം. ഇച്ചു മനസ്സിൽ ഉരുവിട്ടു. കുറച്ചേരം ആ ഇരിപ്പ് തുറന്ന ശേഷം അവർ പോകാനായി എഴുന്നേറ്റു. തിരിച്ച് കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ഇച്ചു രുദ്രനും അത്യധികം സന്തോഷത്തിലായിരുന്നു. അവരുടെ സന്തോഷം കണ്ട് ദേഷ്യത്തോടെ മേഘയും. ഏട്ടാ, ഈവനിങ് നമുക്ക് പുറത്തു പോയാലോ എല്ലാവർക്കും? കാറിലിരിക്കുമ്പോൾ നന്ദു ചോദിച്ചു. നോക്കാം, നീ ഇന്ന് ഫ്രീ അല്ലേ ദേവാ? ആ അതെ. വീട്ടിലെത്തിയപ്പോൾ ഡി ജി പിയുടെ ഫോൺ വന്ന് രുദ്രൻ നേരെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും അച്ചു വന്നു. അവൾ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ പോയതായിരുന്നു. വീട്ടിലെ പുതിയ അതിഥിയെ കണ്ട് അവൾ സംശയിച്ചു. മേഘ ആരാണെന്നറിഞ്ഞപ്പോൾ അച്ചുവളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തു. മേഘയും രണ്ടുപേരും പരസ്പരം നോക്കി വിലയിരുത്തി. ഇരുവരുടെയും മനസ്സിൽ ഒരേ ചിന്തയായിരുന്നു, എന്നെക്കാൾ വലിയ പുട്ടിയോ എന്ന്. അവർ പരിചയപ്പെട്ടു. അച്ചുവിന് ആമിയോടും ഇച്ചുവിനോടും നന്ദുവിനോടുമുള്ള സമീപനം കണ്ട് മേഘ തന്ത്രത്തിൽ കാര്യം തിരക്കി. അവളുടെ സംസാരത്തിൽ നിന്നും അച്ചുവിന് ആമിയോടും ഇച്ചുവിനോടും അസൂയാണെന്ന് മനസ്സിലായ മേഘ അവളെ കൂട്ടുപിടിക്കാൻ തീരുമാനിച്ചു. കുറച്ചു കഴിഞ്ഞ് രുദ്രൻ താഴേക്ക് വരുമ്പോൾ ടേബിളിലിരിക്കുന്ന കേക്ക് കണ്ട് അതിശയിച്ചു. വേഗം വാ രുദ്ര, വന്നീ കേക്ക് കട്ടിയാ നോക്ക്.
ദേവൻ പറഞ്ഞപ്പോൾ രുദ്രനൊരു ചിരിയോടെ കേക്ക് കട്ട് ചെയ്ത് ആദ്യം മുത്തശ്ശനും മുത്തശ്ശിക്കും പിന്നെ അച്ഛനും അമ്മക്കും കൊടുത്തു. ദേവനും അജുവിനും ആദിക്കും നന്ദുവിനും ആമിക്കും കൊടുത്ത ശേഷം രുദ്രൻ ഇച്ചുവിന് നേരെ നടന്നു. അവളുടെ അടുത്ത് നിന്ന് രുദ്രൻ കേക്കിന്റെ പീസ് അവളുടെ വായിൽ വെച്ച് കൊടുത്തു. അതിൽ നിന്നൊരു ചെറിയ പീസ് പൊട്ടിച്ച് അവൾ രുദ്രന്റെ വായിലും വെച്ച് കൊടുത്തു. രുദ്രൻ കേക്കിനൊപ്പം അവളുടെ വിരലുകളും നുണഞ്ഞു. ഇച്ചുവിൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ഇച്ചു രുദ്രനെ നോക്കി പേടിപ്പിച്ചു. എന്നാൽ രുദ്രൻ അവളുടെ വിരലുകൾ വിടാതെ നുണഞ്ഞുകൊണ്ടേയിരുന്നു. രുദ്രൻ പുറംതിരിഞ്ഞു നിൽക്കുന്ന കാരണം ബാക്കിയുള്ളവർക്ക് ഇതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവരെ ശ്രദ്ധിച്ചു നിന്ന മേഘ മാത്രം ഇത് കണ്ടു. അവൾക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ലായിരുന്നു. മനസ്സിൽ പല കണക്കൂട്ടലുകളും നടത്തി അവൾ നിന്നു. ഉച്ചയ്ക്ക് അമ്മമാരുണ്ടാക്കിയ സദ്യയും കഴിച്ച് എല്ലാവരും അകത്തളത്തിൽ സംസാരിച്ചിരുന്നു. ഇച്ചു, ഒരു പാട്ട് പാട്, ദേവൻ പറഞ്ഞു. അത് തന്നെ മോളെ, മോള് പാട്. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഇച്ചു രുദ്രനെ നോക്കി. അവനവിടെ പാട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ശബ്ദവും നേരെയാക്കി ഇച്ചു പാടാൻ തുടങ്ങി.
ഹിമമഴയായി വരും ഹൃദയം അണിവിരലായി തൊടു ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും നിതാ ശിലയായി നിന്നിടാം നിന്നെ നോക്കി യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ.
ഇച്ചുവിൻ്റെ സ്വരമാധുരിയിൽ എല്ലാവരും ലയിച്ചിരുന്നു. മേഘക്കും അച്ചുവിനും അവളോട് അസൂയ തോന്നി. ഇച്ചുവിന് നേരെ രുദ്രന്റെ പ്രണയാർദ്രമായ നോട്ടം വന്നുകൊണ്ടിരുന്നു. അവന്റെ നീലക്കണ്ണുകളിലേക്ക് നോക്കി അവൾ ബാക്കി പാടി.
നിൻ ഉയിരിനെ അനുദിനം നിഴലുപോ പിന്തുടരുവാൻ ഞാനലഞ്ഞിടവേ എൻ വെയിലിനും മുകിലിനും അലിയുവാ നിൻ മനമിതാ വെണ്ണിലാവാനമാ നമ്മളിൽ നിന്നും നീ ഹിമമഴയായി വരും ഹൃദയം അണിവിരലായി തൊടു ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും നിതാ.
ഛേ, എന്താ നിർത്തിയത് ഇച്ചു? ബാക്കി കൂടെ പാട്, നല്ല രസമുണ്ടായിരുന്നു. ഇത്ര മതി. പിന്നെ ഓരോ സംസാരിച്ചവർ ഇരുന്നു.
അടുത്ത ആഴ്ച എൻ്റെ സുഹൃത്ത് രാമസ്വാമി വരുന്നുണ്ട്.
ആര്? ആ ജോത്സ്യരോ? മുത്തശ്ശൻ പറഞ്ഞപ്പോൾ സുരേന്ദ്രൻ ചോദിച്ചു.
അതെ, കുട്ടികളുടെ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു.
എല്ലാവരും ഓരോ ചർച്ചകളിലേക്ക് കടന്നപ്പോൾ പിള്ളേർ സെറ്റ് പുറത്തു പോകാൻ ധൃതി കൂട്ടി. മുതിർന്നവരാരും വരുന്നില്ല പറഞ്ഞതിനാൽ യുവജനങ്ങൾ പോവാൻ റെഡിയായി. ജീൻസും ബ്ലാക്ക് ഷോർട്ട് ടോപ്പുമായിരുന്നു ഇച്ചുവിന്റെ വേഷം. എല്ലാവരും റെഡിയായി രുദ്രനെ കാത്തു നിന്നു. ഗ്രേ കളർ ഫുൾ സ്ലീവ് ടീഷർട്ടും ബ്ലാക്ക് ജീൻസും അണിഞ്ഞു വരുന്ന രുദ്രനെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ തിളങ്ങി. എന്തൊരു ഗ്ലാമറാണല്ലേ എൻ്റെ ഏട്ടനെ കാണാൻ. നിന്നെ എൻ്റെ ഏട്ടനെ കെട്ടിച്ചു കൊടുക്കേണ്ട കാര്യത്തിൽ ഒരു വട്ടം കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നന്ദു പറഞ്ഞു. കാല് വരുന്നടി തെണ്ടി ഇച്ചു. ഛേ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, നീ ഇങ്ങനെ ചൂടാവാതെ. എന്നാ നിനക്ക് കൊള്ളാം. എന്നാലും ഞാൻ ആലോചിക്കായിരുന്നേ. എന്ത്? നിങ്ങൾ രണ്ടിനെ ഏടത്തിമാരെ കിട്ടാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? നന്ദു തമാശയോടെ പറഞ്ഞപ്പോൾ ആ സഹിച്ചേ പറ്റുമോളെ, ആമി മറുപടി കൊടുത്തു. അത്താണ് എനിക്കൊരു ഐഡിയ. ഞാൻ എന്തായാലും നിങ്ങളെ സഹായിക്കണം. മാത്രമല്ല നിങ്ങൾ രണ്ടാളും കല്യാണം കഴിച്ചാൽ ഒരുമിച്ച്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഇച്ചു മോളെന്താ ഉദ്ദേശിക്കുന്നത്? ആമി. അല്ല, നിങ്ങളെന്തായാലും എൻ്റെ ഏടത്തിയമ്മ ആവൂല്ലോ, അതുപോലെ ഞാനും നിങ്ങളുടെ ഏടത്തിയമ്മയായാലും നന്നാവില്ലേ? അജുവേട്ടൻ ഓൾറെഡി പൊന്നുവിന് ഫിക്സ്, അപ്പൊ ആദ്യേട്ടൻ അല്ലേ? ആമി ചോദിച്ചപ്പോൾ നന്ദു പരിങ്ങി. എന്ന് തുടങ്ങി? അങ്ങനെയൊന്നുമില്ല, അന്ന് അച്ചുവിൻ്റെ എൻഗേജ്മെന്റിന് അങ്ങനെ കണ്ടപ്പോൾ ചെറുതായിട്ട് സ്പാർക്ക് അടിച്ചടി. അന്നാ ഞാൻ ആദ്യേട്ടനെ ശരിക്കും ശ്രദ്ധിച്ച്. പിന്നെ തോന്നി ഞാൻ മാത്രമായിട്ട് പുറത്തു പോകുന്ന എന്തിനാ, ആദ്യേട്ടനെ കെട്ടിയാ ഞാനിവിടെ തന്നെ കാണില്ലോ എന്ന്. നന്ദു പറഞ്ഞത് ആമിയിച്ചും ചാടിത്തുള്ളിക്കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ നന്ദു, ഈ കാര്യം ഞങ്ങൾ ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം മിഷൻ ആദിത്യം തുടങ്ങുമല്ലേ? യെസ്! ഇച്ചു നീട്ടിയ കൈയിലേക്ക് ആമിയും നന്ദുവും കൈവച്ചു. പോവാം, രുദ്രൻ അജു ആദ്യം വന്നപ്പോൾ പറഞ്ഞു. രണ്ട് കാറിലായി അവർ യാത്ര തിരിച്ചു. രുദ്രന്റെ കാറിൽ ദേവനും ആമി ഇച്ചുവും നന്ദുവും, അജുവിന്റെ കാറിൽ അച്ചുവും മേഘയും കയറി. മേഘയ്ക്ക് രുദ്രന്റെ കാറിൽ കയറാൻ ആഗ്രഹമുണ്ടെങ്കിലും അച്ചുവുമായിട്ടടുക്കാൻ ഈ യാത്ര ഉപകരിക്കുമെന്ന് അവൾക്ക് തോന്നി. പോകുന്ന വഴിക്ക് തീർത്ഥയും വർഷയും കൂട്ടി. അജുവിന്റെ കാറിലാണ് വർഷയും തീർത്ഥയും കയറിയത്. അച്ചു മേഘയെ വർഷയ്ക്ക് പരിചയപ്പെടുത്തി. മൂന്നും ഒരേ വേവ് ലെങ്തായ കാരണം പെട്ടെന്ന് കൂട്ടായി. വർഷയാണെങ്കിൽ രുദ്രനൊന്ന് കണ്ടാൽ മതിയെന്നോർത്താണ് ഇരിപ്പ്. തീർത്ഥക്ക് അവിടെ ഇടയിലിരുന്ന് വീർപ്പുമുട്ടി. ഇടക്ക് മിററിലൂടെ അവളെ തേടിയെത്തുന്ന അജുവിന്റെ നോട്ടം മാത്രമാണ് അവൾക്കല്പം ആശ്വാസം നൽകിയത്. ഇതേ സമയം രുദ്രന്റെ കാറിൽ നോൺ സ്റ്റോപ്പായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇച്ചു. രുദ്രൻ മിററിലൂടെ അവളുടെ കാട്ടിക്കൂട്ടലുകൾ നോക്കിയൊരു ചിരിയോടെ ഡ്രൈവ് ചെയ്തു. ബീച്ചിലെത്തിയതും തീർത്ത വേഗ രുദ്രന്റെ കാറിനരികിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ട് വർഷയും അച്ചുവും പുച്ഛിച്ചു. ആമി ഇച്ചുവും നന്ദുവും തീർത്ഥയെ സന്തോഷം കൊണ്ട് പുണർന്നു. നാലുപേരും കൂടി കടൽ തീരത്തേക്ക് ഓടി. അവരുടെ ഓട്ടം കണ്ട് ചിരിച്ചുകൊണ്ട് രുദ്രനും ദേവനും അജുവാദിയും നടന്നു. ബാക്കിയുള്ളവർ അവർക്ക് പുറകെയും. ആമിയും ദേവനും കുറച്ചു മാറി അവരുടെ ലോകത്ത് നിന്നു. കടലിലിറങ്ങി കളിക്കുകയാണ് ഇച്ചുവും നന്ദുവും തീർത്ഥയും. രുദ്രൻ ഇച്ചുവിനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ വിരിയുന്ന സന്തോഷം അവന്റെ ചുടിയിലും പുഞ്ചിരി വിരിയിച്ചു. ഒറ്റയ്ക്ക് നിന്ന് ഫോൺ ചെയ്യുന്ന അജുവിനെ കണ്ട് തീർത്ത കളി നിർത്തി അവരോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് നടന്നു. ഫോൺ വെച്ച് തിരിഞ്ഞ അജു പിന്നിൽ നിൽക്കുന്ന തീർത്ഥയെ കണ്ട് ആദ്യം പകച്ചെങ്കിലും പിന്നെ പുഞ്ചിരിച്ചു. എന്താ പൊന്നു? അജു ചോദിച്ചു. അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അല്പം പരിഭ്രമത്തോടെ പൊന്നു പറഞ്ഞു.
അത് കേട്ട് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അജു സംശയഭാവത്തോടെ നിന്നു. എനിക്ക് അജുവേട്ടനെ ഇഷ്ടമാണ്. ഇഷ്ടമാന്ന് വെച്ചാ? തൻ്റെ സന്തോഷം മറച്ചു വെച്ചുകൊണ്ട് അജു ചോദിച്ചു. പ്രണയ.
അതിന്?
അജുവേട്ടൻ എന്നെ ഇഷ്ടമല്ലേ?
അല്ല.
കള്ളം പറയണ്ട, എനിക്കറിയാം.
ഞാൻ പറഞ്ഞ സത്യ, എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
അത് കേട്ടതും പൊന്നുവിന് കലിയേറി. ആണോടോ, തനിക്കെന്നെ ഇഷ്ടമല്ലേ? താൻ ആരോടെ ഈ നുണ പറയുന്നേ? എന്നോടോ? ഇഷ്ടമല്ലേ പിന്നെ എന്തിനാണോ താൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്?
ഞാനോ? എപ്പോ? ഞാനും നോക്കിയിട്ടില്ല, നിനക്ക് തോന്നിയതാവും.
പൊട്ടി വന്ന ചിരി കടിച്ചമർത്തിക്കൊണ്ട് അജു പറഞ്ഞു. ആണല്ലേ, എന്നാ ഓക്കെ. അപ്പൊ ഇനി ധൈര്യമായിട്ട് അപ്പേട്ടനോട് യെസ് പറയാം.
അപ്പേട്ടനോ? അതാരാ?
എൻ്റെ സീനിയറാ, വർഷം രണ്ടാ എൻ്റെ പുറകെ നടക്കുന്നു. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ അപ്പേട്ടനെ മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. നിങ്ങൾ എന്നെ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഇനി യെസ് പറയാലോ. തീർത്ത പറയലും അജുവളെ വലിച്ച് തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. തീർത്ഥ ഞെട്ടി ചുറ്റും നോക്കിക്കൊണ്ട് കുതിറി മാറാൻ തുടങ്ങി. ഇയാളെന്തീ കാണിക്കുന്നത്? ആളുകളെല്ലാം നോക്കുന്നു. എന്നെ വിട്ട് വിട്ടവൻ.
അടങ്ങി നിൽക്കടി. ഇനി പറ, നിനക്ക് അവനോട് യെസ് പറയണോ?
ആരോട്?
നീ ഇപ്പൊ പറഞ്ഞില്ലേ അപ്പുവോ കപ്പുവോ?
അവളെ പിടിച്ചു വെച്ചുകൊണ്ട് അജു ചോദിച്ചു. ആ അതോ, അത് പറയും.
ഉറപ്പാണോ?
അതെ. തീർത്ത അത് പറയലും അജു ഒന്നുകൂടെ അവളെ തന്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു. അവൾക്ക് ശരീരമാകെ വിയർക്കുന്ന പോലെ തോന്നി.
പറ, നീ യെസ് പറയോ?
ഇല്ല.
അതെന്താ?
എനിക്ക് നിങ്ങളെ ഇഷ്ടം.
ഓ, ഏ സത്യമാണോ?
പിന്നില്ലാണ്ട്. അജു അവളിലെ പിടിവിട്ടു. ഇരുവരും ചേർന്ന് നിന്ന് പരസ്പരം മനസ്സ് തുറന്നു. ഇത്രനാൾ തന്നെ മനസ്സിൽ അടക്കി നിർത്തിയ പ്രണയം വാക്കുകളിലൂടെ അർജുൻ അവന്റെ തീർത്ഥയിലേക്ക് ഒഴുക്കിവിട്ടു. തീർത്ഥയും പറയുകയായിരുന്നു, ഇത്രനാളും പറയാതെ പ്രകടിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ച പ്രണയം. ഒരു ലോഡ് പ്രണയങ്ങളുമായി shikha rudram മുന്നോട്ട്. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.